Grok വിവാദത്തിൽ തെറ്റ് സമ്മതിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ് അശ്ലീല ഉള്ളടക്കമടങ്ങിയ 600 അക്കൗണ്ടുകളും 3500 പോസ്റ്റുകളും ഡിലീറ്റ് ചെയ്തു. നിയമ നടപടി സ്വീകരിക്കുമെന്ന കേന്ദ്ര സർക്കാരിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് നീക്കം. AI ടൂളായ Grok ഉപയോഗിച്ച് എക്സിൽ അശ്ലീല ചിത്രങ്ങൾ നിർമ്മിക്കുന്നതിനെതിരെ വൻ വിമർശനമാണ് ഉയർന്നത്. നോബിൾ മാരിക്കാരനാണ് ചേരുന്നത്. നോബിൾ, AI കൊണ്ടുള്ള പ്രശ്നങ്ങൾ അത് നമ്മൾ പലതരത്തിൽ അഭിമുഖീകരിക്കുന്നതാണ്. ഇപ്പോഴാണ് ഗ്രോക്കിനെ കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ വരികയും അശ്ലീല ഉള്ളടക്കം സംബന്ധിച്ച വലിയ വിമർശനങ്ങളൊക്കെ ഉയർന്നത്. എന്ത് നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്?
വിനീത, ഇലോൺ മസ്കിന്റെ ഉടമസ്ഥയിലുള്ള ഗ്രോക്കിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ നേരത്തെ രംഗത്തേക്ക് വന്നിരുന്നു. പ്രത്യേകിച്ച് അശ്ലീല കണ്ടന്റുകൾ അടക്കം പ്രചരിപ്പിക്കുന്നു എന്നടക്കമുള്ള ആരോപണങ്ങളായിരുന്നു ഉണ്ടായത്. ഇപ്പോൾ എന്താണെങ്കിലും എക്സ് ഇപ്പോൾ വ്യക്തമാക്കുന്ന ഇത്തരത്തിൽ Grok ദുരുപയോഗം ചെയ്യപ്പെട്ടിരുന്നു എന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ 600 അക്കൗണ്ടുകൾ ഇല്ലാതാക്കിയെന്നും 4500 ഉള്ളടക്കങ്ങൾ ബ്ലോക്ക് ചെയ്തു എന്നും എക്സ് അറിയിക്കുന്നു. ലൈംഗിക ചുവയുള്ള അല്ലെങ്കിൽ ലൈംഗികത വ്യക്തമാക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഇല്ലാതാക്കിയത് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഇത്തരം പോസ്റ്റുകൾ അനുവദിക്കില്ല എന്നും രാജ്യത്തെ നിയമത്തിന് അനുസരിച്ച് പ്രവർത്തിക്കുമെന്ന ഉറപ്പ് എക്സ് നൽകി എന്നുമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിക്കുകയും ചെയ്യുന്നത്. നേരത്തെ തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അടക്കമുള്ള പല കണ്ടന്റുകളും ഈ Grok വഴി പുറത്തേക്ക് വന്നു എന്ന് കണ്ടെത്തിയിരുന്നു. അതിന് പിന്നാലെ കേന്ദ്ര സർക്കാർ നിലപാട് ഘടിപ്പിക്കുകയും എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചു എന്ന് അറിയിക്കാൻ എക്സിനോട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ തീരുമാനം ഉണ്ടായത്. പ്രത്യേകിച്ച് രാജ്യസഭാ അംഗം പ്രിയങ്ക ചതുർവേദി അടക്കമുള്ള ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അശ്വിനി വൈഷ്ണവിന് കത്തടക്കം നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ശക്തമായ നടപടി എന്താണെങ്കിലും കേന്ദ്ര സർക്കാർ ഇതിൽ ആരംഭിക്കുകയും ചെയ്തത്. പ്രത്യേകിച്ച് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പല കണ്ടന്റുകളും Grok ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചിരുന്നു, അത് പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നായിരുന്നു കണ്ടെത്തിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ തീരുമാനം ഉണ്ടാകുമ്പോൾ എന്താണെങ്കിലും ഗ്രോക്കിനെ ദുരുപയോഗം ചെയ്തിരുന്നു എന്നാണ് ഇപ്പോൾ എക്സ് വ്യക്തമാകുന്നത്. ആ കുറ്റം എക്സ് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇത്തരം നടപടികൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകുമ്പോഴും കേന്ദ്ര സർക്കാർ ഈ മറുപടി തൃപ്തരല്ല എന്ന സൂചനയും പുറത്തേക്ക് വരുന്നുണ്ട്. ഒരുപക്ഷെ എക്സിന് കൂടുതൽ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ അക്കൗണ്ടുകളും സമാനമായി തന്നെ ഇല്ലാതാക്കാനുള്ള നടപടി എക്സിന്റെ ഭാഗത്ത് ഉണ്ടാകും എന്നാണ് ഇപ്പോൾ വിവരം ലഭിക്കുന്നത്. വിനീത.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.